വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷെരീഫിലെ മൂന്ന് ദിവസമായി നടക്കുന്ന ഇരുപത്തിനാലാമത് ആണ്ടുനേർച്ച അവലോകന യോഗം ചേർന്നു.
ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന വരവൂർ ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ എന്നിവരുടെ പേരിൽ വർഷം തോറും നടക്കുന്ന നേർച്ച ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ദിവസങ്ങളിലായി ഇരുപത്തിനാലാമത് ആണ്ട് നേർച്ച അവലോകന യോഗം മഖാം ഹാളിൽ ചേലക്കര M L A you are പ്രദീപിന്റെ അധ്യക്ഷതയിൽ ചേർന്നു.
ശരി, അപ്പോൾ നമുക്ക് ഈ എത്ര ആളുകൾ മൂന്ന് ദിവസം കൊണ്ട് വരും എന്നൊരു ധാരണ നമുക്ക് മുൻകൂട്ടി വേണം. വരുന്ന ആളുകളുടെ, നമ്മൾ കഴിഞ്ഞ വട്ടം പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ്, വരുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി ഈ രീതിയിൽ ഭക്ഷണം കൊടുക്കാനും അവരെ പോകാനും ഇപ്പോൾ വരുന്ന ഈ വഴി പോകുന്ന പബ്ലിക്കിനും പ്രയാസം വരാത്ത രീതിയിൽ വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ ഇനി വരുന്ന ആളുകൾക്ക് പല വീടുകളിലും ഇപ്പോൾ ഇവിടെ കയറി വെള്ളം കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വട്ടം ആശാ വർക്കർമാർ ഉൾപ്പെടെ വന്ന് ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ക്ലോറിനേഷൻ നടത്തി, അതിനൊരു ഇടപെടൽ പഞ്ചായത്ത് നടത്തി തന്നു. അത് നല്ല രീതിക്ക് നടന്നു, നിശ്ചിത സമയത്തിന് വന്നു. അപ്പോൾ അതിന്റെ ഡേറ്റ് നിശ്ചയിച്ച് പോവുക. ബാക്കി വരുന്ന ഈ സ്ഥലങ്ങളിലെ സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിന്റെ കാര്യത്തിൽ ഒരു ധാരണയാക്കി പോകേണ്ടതുണ്ട്. ആ, നമ്മുടെ പൊതു ടാപ്പ് ഉൾപ്പെടെ വൽ- വെള്ളം ആ, ആ ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തണം. ഒപ്പം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ഒരു ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ അവിടെ വേണ്ടതാണ്. ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു സംശയം തോന്നിയത്, മറ്റു ഇതിന്റെ കച്ചവടക്കാർ ആൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം വന്നിങ്ങനെ അവരുടെ കച്ചവടം നടത്തി പോകാൻ സാധ്യതയുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ ഏഹ്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളത് പറയണം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആരോഗ്യ വകുപ്പും അവരുടെ ഭാഗത്ത് ആ, നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്ന രീതി ഒന്ന് പറയേണ്ടതുണ്ട്. ആ, പിന്നെ K S E B.
Block panchayat president K V Nafeesa, ഗ്രാമപഞ്ചായത്ത് president P P Sunitha, vice president K K Babu, ഗ്രാമപഞ്ചായത്ത് അംഗം P S Pradeep, tahsildar Rajesh Marath, trust secretary V B Sharif, trust chairman M H Muhammad Ali, trust അംഗം ഷൗക്കത്ത് അലി, village officer, police, excise, K S E B, water authority, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. C C T V news, Thrali.